കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery. Bismilla rubber nursery, farm and gardens, Vaniyambalam.
നിലമ്പൂർ കോടതിപ്പടിയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട കാർ കത്തിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് അക്രമം നടത്തിയവരെ തിരിച്ചറിഞ്ഞു.
നിലമ്പൂർ കോടതിപ്പടിയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കത്തിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യത്തിൽ നിന്ന് അക്രമം നടത്തിയവരെ തിരിച്ചറിഞ്ഞു. കോടതിപ്പടിയിലെ ബാറിന് സമീപത്തെ വീടിന് മുന്നിൽ നിർത്തിയിട്ട കാറാണ് കത്തിച്ചത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. ഇന്നലെ രാത്രി 11ഓടെ ബാറിൽ നിന്ന് മദ്യം വാങ്ങി പോവുകയായിരുന്ന 3 പേർ ഈ വീടിന് മുന്നിൽ വെച്ച് ബഹളമുണ്ടാക്കുകയും വീട്ടുകാർ ചോദ്യം ചെയ്തതോടെ ഇവരും വീട്ടുകാരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. പുലർച്ചെ 1:30-യോടെ അവർ 3 പേർ ബുള്ളറ്റിൽ തിരിച്ചെത്തിയാണ് കാർ കത്തിച്ചത്. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. കോടതിപ്പടിയിലെ പെട്രോൾ പമ്പിൽ നിന്ന് ബോട്ടിലിൽ പെട്രോൾ വാങ്ങിയാണ് കാർ കത്തിക്കാനെത്തിയത്. വീടിന് മുന്നിൽ 3 കാർ നിർത്തിയിട്ടിരുന്നു. ഗേറ്റ് തുറന്ന് വീടിന്റെ മുറ്റത്തെത്തിയ സംഘം ഒരു കാറിന് മുകളിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും പ്ലാസ്റ്റിക് കവറുകളിൽ കൊണ്ടുവന്ന പെട്രോൾ മറ്റ് 2 കാറുകൾക്ക് മുകളിലേക്ക് എറിഞ്ഞ് കത്തിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഒരു കാർ ആളിക്കത്തിയതോടെ പരിഭ്രാന്തരായ സംഘം ഗേറ്റടച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഗേറ്റടയ്ക്കുന്ന ശബ്ദം കേട്ട വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാർ കത്തുന്നത് കണ്ടത്. ഉടൻ തന്നെ തീയണച്ചു. കാർ കത്തുന്നത് വീട്ടുകാർ കണ്ടതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. കത്തിച്ച കാറിൽ ടാങ്ക് നിറയെ പെട്രോൾ ഉണ്ടായിരുന്നു. തീ പടർന്നിരുന്നെങ്കിൽ കാർ കത്തി പൊട്ടിത്തെറിക്കാനും വീട്ടിലേക്ക് വ്യാപിക്കാനും ഇടയാകുമായിരുന്നു. വീട്ടുകാരുടെ അടിയന്തര ഇടപെടലിലാണ് വൻ ദുരന്തമൊഴിവായത്. അക്രമം നടത്തിയവർ കാർ കത്തിക്കുമ്പോൾ മുഖം മറച്ചിരുന്നു. എന്നാൽ മുഖം മറയ്ക്കാതെയാണ് പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങിയത്. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യത്തിൽ നിന്ന് അവരെ തിരിച്ചറിഞ്ഞു. രാത്രി 11 മണിയോടെ വീട്ടുകാരുമായി ബഹളമുണ്ടാക്കിയവർ തന്നെയാണ് കാർ കത്തിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു.
ഇന്നലെ രാത്രി ഒരു 11 മണിയോടെ ഇവിടെ എല്ലാ പ്രാവശ്യം എപ്പോഴും ഉള്ളതാണ്. ബാറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആളുകൾ വന്നാണ് മുട്ടുന്നത്. ഇത് പലതവണ ഫാമിലീസ് നിൽക്കുന്ന ഏരിയകളിൽ പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ചെയ്ത് ചെയ്ത് സെക്യൂരിറ്റികളോട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ പേരിൽ ഇന്നലെ രാത്രി 3 ആളുകൾ ബുള്ളറ്റ് മദ്യപിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മദ്യപിച്ചിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്.
ഹോൺ അടിച്ച് സൗണ്ട് ആക്കിയിട്ട് അതിന്റെ പേരിൽ നമ്മൾ ഇവിടെ ചോദിച്ചു, എന്ത് 11 മണിക്കാണ് സംഭവിക്കുന്നത്, ഒരു വീട്ടിൽ സാധാരണക്കാർ കടന്നുറങ്ങുന്ന സമയത്താണല്ലോ, എന്തിനാണ് സൗണ്ട് ആകുന്ന കാര്യം ചോദിച്ചു. അതിന്റെ പേരിൽ അവർ പറഞ്ഞു പിന്നെ തണുപ്പ് കയറ്റുമെന്ന് പറഞ്ഞു. തണുപ്പ് കയറ്റും എല്ലാം സംസാരിച്ച് കഴിഞ്ഞാന്ന് പറഞ്ഞു. ആ സംസാരം കഴിഞ്ഞ് വീടിന്റെ ഉള്ളിൽ അതിക്രമിച്ച് അപ്പം തന്നെ കയറാൻ നോക്കിയിരുന്നു. ആ കയറാൻ നോക്കിയ സമയത്ത് നമ്മൾ ഉന്തി മാറ്റി, ഇവിടെ കയറാൻ പറ്റാന്ന് പറഞ്ഞു. അവർ പോയി. നമ്മൾ വിചാരിച്ചു ഓക്കെ അവർ പോയല്ലോ എന്ന്. കറക്റ്റ് ഒരു 1:30 വിഷ്വൽസ് ഉണ്ട്, CCTV ഉണ്ട്. CCTV ഉണ്ടെന്ന് അവർ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. 1:30 മണിയായപ്പം പെട്രോൾ ഇവിടുന്ന് ഈ പമ്പിൽ നിന്ന് പെട്രോളും മേടിച്ച് വന്നുകൊണ്ട് നേരെ വണ്ടീന്റെ പുറത്തേക്ക് പെട്രോൾ തെറിഞ്ഞു, തീയും കത്തിച്ച്. അവർ പ്രതീക്ഷിച്ചതിനാൽ കൂടുതൽ കത്തി. അതുകൊണ്ടാണ് അവർ പേടിച്ച് ഓടിയത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ നല്ലോണം ഇല്ല 3 വണ്ടിയും നോക്കിയിട്ട് കത്തിക്കണം എന്നുള്ള പ്ലാൻ തന്നെ വന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ ആണ് ഈ സംഭവം ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു 2-3 മിനിറ്റ്.
കാർ കത്തിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.